ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള രണ്ട് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ പൊടിക്കാത്ത ഗോതമ്പ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് ഗോതമ്പാണ്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്ന് തവണയെങ്കിലും ഇത് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പം നമ്മളിത് നല്ലതായിട്ട് കഴുകിയെടുത്തു. ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഇത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാവൂ കേട്ടോ. ഒത്തിരി നേരം അങ്ങ് കുതിർത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ പലഹാരം ഉണ്ടല്ലോ റബ്ബർ പോലെ ഇങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് ഇത് അധിക സമയം കുതിർക്കാൻ വെക്കരുത്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് ദാ ഇതുപോലെ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇതിലോട്ട് നമുക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിലോട്ട് നമുക്ക് മൂന്ന് ചുവന്നുള്ളി, വലിയ മൂന്ന് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകവും പിന്നെ രണ്ട് നുള്ളു കായപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി നമുക്ക് ആദ്യം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് ബാക്കി കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് സ്മൂത്തായിട്ട് അരച്ചെടുക്കേണ്ട കാര്യമില്ല, ഇതാ ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മിക്സർ ജാറിലോട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ചേർക്കുകയാണ്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കാൻ വേണ്ടി കുറച്ച് സാധനം കൂടി വേണം. അതെന്തെല്ലാമാണെന്ന് നോക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം.
എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ട് ഒരു ഒന്നേകാൽ തവി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ചട്ടുകം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ ഈ ദോശയിലോട്ട് നല്ലതായിട്ടൊന്ന് ഒട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് തിരിച്ചിടാം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന ദോശയുടെ പേര് അടദോശ എന്നാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ടും കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് മറു സൈഡും ഒന്ന് നല്ലതായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഈ ദോശ നമുക്ക് സാധാരണ ദോശ കഴിക്കുന്ന ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ദോശയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും. അത്ര നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ദോശയാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ മറു സൈഡ് നല്ലതായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ മറു സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അടുത്ത ദോശ നമ്മൾ തയ്യാറാക്കുന്ന ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഇതാ ഇതുപോലെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ട് കാൽ കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു വലിയ സ്പൂൺ റവ കൂടി ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. നമ്മളിതിലോട്ട് ടോട്ടൽ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ദോശ ബാറ്ററിൻ്റെ പരുവത്തിലൊന്ന് കലക്കിയെടുക്കണം. ഈ മാവ് റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ആ റവയൊക്കെ നല്ലതായിട്ടൊന്ന് കുതിരാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഈ ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. ഇതിലോട്ട് നമ്മൾ രണ്ട് ചെറിയ പച്ചമുളക് മുറിച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. കൂടാതെ ഇതിലോട്ട് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതും പിന്നാണെങ്കിലുണ്ടല്ലോ ഒരു കളറിന് വേണ്ടി രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഇനി തയ്യാറാക്കാൻ പോകുന്ന ഗോതമ്പ് മുട്ട ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. സ്റ്റവ് കത്തിച്ചത് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് തുടച്ച് മാറ്റണം. എന്നിട്ട് ഇനി ഇതിലോട്ടൊരു ഒന്നേകാൽ തവി മാവൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സിൻ്റെ പകുതി ഒഴിക്കാം. ഞാനിപ്പോൾ രണ്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കണം. കൂടാതെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ എണ്ണയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡിലായിട്ടിരിക്കുന്ന ആ മുട്ടയുണ്ടല്ലോ, അതങ്ങ് നമുക്കങ്ങ് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്, നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡിലൂടെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ഇതും നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ദോശയാണ്, നല്ല ഹെൽത്തിയുമായിട്ടുള്ള ദോശയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വീതം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് രീതിയിലുണ്ടാക്കിയ ദോശയും നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പം മുട്ടയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരത് കഴിക്കും. ഗോതമ്പായതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.